അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ സ്നേഹിച്ചുകൊണ്ടും പരസ്പരം ആദരിക്കുകയും ബഹുമാനിക്കുകയും റെസ്പെക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പകരം വെച്ച് കൊടുക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കേണ്ട ഒരു വിഭാഗം ആളുകളാണ് വിശ്വാസികൾ എന്ന് പറയുന്നത്. വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ സ്വന്തം ബ്ലഡ് റിലേഷനേക്കാളും നമ്മളുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന ആളുകളാണ്. ആ വിശ്വാസികളുടെ മനസ്സിലും ജീവിതത്തിലും പരസ്പരം ഇണക്കവും സ്നേഹവും ഐക്യവും നന്മയും ഉണ്ടാകാൻ വേണ്ടി അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ആ ഒരു പ്രാർത്ഥന, അള്ളാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിനാ, അള്ളാഹുവേ ഞങ്ങളുടെ മനസ്സുകളെ ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ പരസ്പരം കൂട്ടി ഇണക്കി വിശ്വാസത്തോടെ സ്നേഹത്തോടെ നന്മയോടെ നസീഹത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യം നീ ഒരുക്കിത്തരണേ എന്നാണ് ഒന്നാമത്തെ നന്മയായി ഗുണമായി ഈ പ്രാർത്ഥനയിൽ എനിക്കും നിങ്ങൾക്കും അള്ളാഹുവിനോട് ചോദിക്കാനുള്ളത്. വഅസ്ലിഹ് ദാത്ത ബൈനിനാ, അള്ളാഹുവേ വിശ്വാസികളായ ഞങ്ങൾക്കിടയിൽ എന്തെങ്കിലും മൈന്യൂട്ടായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പ്രയാസങ്ങളുണ്ടെങ്കിൽ അതിനെയെല്ലാം നീ തീർത്ത് ഞങ്ങളുടെ മനസ്സിനെയും ഞങ്ങളുടെ ചിന്തയെയും ഞങ്ങളുടെ പരസ്പരമുള്ള വിശ്വാസങ്ങളെയും നീ നന്നാക്കി തീർക്കുകയും ചെയ്യണമേ. വഹ്ദിനാ സുബുലസ്സലാം, അള്ളാഹുവേ ഞങ്ങളെ നീ വിശ്വാസികളായ ഞങ്ങളെ നീ ഏറ്റവും നല്ലതായ പാതയിൽ മാർഗത്തിൽ സന്മാർഗത്തിൽ നീ കൂട്ടിയോജിപ്പിക്കുകയും നീ നേർമാർഗത്തിലാക്കുകയും ചെയ്യണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. വനജ്ജിനാ മിനൽ ളുലുമാതി ഇലന്നൂർ, വനജ്ജിനാ അള്ളാഹുവേ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ നയിക്കണേ, മിനൽ ളുലുമാതി ഇരുട്ടുകളിൽ നിന്നും അന്ധകാരങ്ങളിൽ നിന്നും അവിശ്വാസങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ബിദ്അത്തായ കാര്യങ്ങളിൽ നിന്നെല്ലാം ഞങ്ങൾ നീ രക്ഷപ്പെടുത്തിക്കൊണ്ട് ഇലന്നൂർ വിശ്വാസികളായ ഞങ്ങളെ നീ പ്രകാശത്തിലേക്ക് വഴി നടത്തുകയും ചെയ്യണമേ.
ജന്നിബ്നൽ ഫവാഹിഷ മാ ലഹറ മിൻഹ വമാ ബത്തൻ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ രഹസ്യമായിട്ടുള്ള പരസ്യമായിട്ടുള്ള എന്തൊക്കെ തിന്മകളുണ്ടോ, എന്തൊക്കെ പ്രയാസങ്ങൾ, ഉൽമകൾ, ഷെറുകൾ, ഫിത്നകൾ, അദാബുകളുണ്ടോ, അതിൽ നിന്നെല്ലാം അള്ളാഹുവേ ഞങ്ങളെ നീ വിശ്വാസികളായ ഞങ്ങളെ എല്ലാവരെയും നീ അകറ്റി നിർത്തുകയും ചെയ്യണമേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണമെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആറാമതായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് വബാരിക് ലനാ മിൻ അസ്മാഇനാ വഅബ്സ്വാരിനാ വഖുലൂബിനാ വഅസ്വാജിനാ വദുർരിയാതിനാ. അള്ളാഹുവേ, ഞങ്ങളുടെ കേൾവികളിലും ഞങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ചകളിലും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മനസ്സിൻ്റെ ചിന്തകളിലും അതുപോലെ തന്നെ ഞങ്ങളുടെ ഭാര്യമാരിലും ഞങ്ങളുടെ സന്താനങ്ങളിലും അനുഗ്രഹം, ബർക്കത്ത് ചൊരിയണേന്നാണ്. കിട്ടുന്നതിൽ സംതൃപ്തി ഉണ്ടാകണം. അതുപോലെ തന്നെ വീട്ടിലേക്ക് നമ്മൾ നൂറ് രൂപയാണ് ഒരു ദിവസത്തെ കൂലിയെങ്കിലും ആ കൂലിയുമായി നമ്മുടെ വീട്ടിലേക്ക് വന്ന് ഭാര്യയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അൽഹംദുലില്ലാ ഇന്ന് നൂറ് കിട്ടിയല്ലോ എന്ന് പറയാൻ പറ്റുന്നൊരു ഭാര്യ ഉണ്ടാകണം. അല്ലാതെ ഇന്ന് നൂറേ കിട്ടിയുള്ളൂ, എന്താ അഞ്ഞൂറിന് പണിയെടുത്തില്ല എന്ന് ചോദിക്കുന്ന ഭാര്യയാകരുത്. ഇപ്പം നമ്മുടെ ഭാര്യമാരിലും അതുപോലെ തന്നെ നമ്മുടെ സന്താനങ്ങളിലും നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ കേൾവിയിലും നമ്മുടെ കാഴ്ചയിലും എല്ലാത്തിലും അള്ളാഹുവേ ഞങ്ങൾക്ക് നീ അനുഗ്രഹം ബർക്കത്ത് ചൊരിഞ്ഞു തരണമേ എന്നാണ്. വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അള്ളാഹുവേ, ഞങ്ങളോട് നീ ഞങ്ങളുടെ തൗബ നീ സ്വീകരിക്കണേ, ഞങ്ങളോട് നീ മാപ്പ് കാണിക്കണേ എന്നൊരു പ്രവാചകൻ പറയാം. ഇന്നക അൻത തവ്വാബുർ റഹീം. അള്ളാഹുവേ, നീയാണ് അങ്ങേയറ്റം തൗബ സ്വീകരിക്കുന്നവനും അങ്ങേയറ്റത്തെ കാരുണ്യവാനും നീയാണല്ലോ റബ്ബേ എന്ന്. എട്ടാമത്തതായി വജഅൽനാ ശാകിരീന ബിനിഅമിക. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നിന്നോട് നന്ദി കാണിക്കുന്നവരാക്കണേ. അള്ളാഹു കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും എത്രയാണോ റബ്ബ് തരുന്നത് അതിൽ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യാൻ നമുക്ക് സാധിക്കണം. മുസ്നീന ബിഹാ അലൈക. അള്ളാഹുവേ, നീ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളുടെ പേരിൽ നിനക്ക് സ്തുതികളർപ്പിക്കുന്നവരാക്കി ഞങ്ങളെ നീ മാറ്റണേ. അള്ളാഹുവിനെ സ്തുതിക്കാൻ കഴിയണം. അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എങ്ങനെയുള്ള ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കാൻ സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണമെന്നാണ് അള്ളാഹുവിനോട് പ്രവാചകൻ പ്രാർത്ഥിക്കുന്നത്. ഖാബിലീന ലഹാ വഅത്മിംഹാ അലൈനാ. അള്ളാഹുവേ, എല്ലാ സ്തുതികളും നിന്റെ പക്കൽ സ്വീകാര്യമായതും അതിനെ നീ പരിപൂർണമാക്കി തീർക്കുകയും ചെയ്യണേ. നമ്മൾ വെറുതെ പ്രാർത്ഥിച്ചാൽ പോരാ. വെറുതെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ദിക്ർ ചൊല്ലിയാൽ പോരാ. ആ ചൊല്ലുന്ന ദിക്റുകൾ, കാണിക്കുന്ന ശുക്റുകൾ, അള്ളാഹുവിനോട് പ്രകടിപ്പിക്കുന്ന എല്ലാവിധ സ്തുതിഗതികളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണം. ആ രൂപത്തിലുള്ള സ്തുതികൾ ചെയ്യാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് അള്ളാഹുവേ നീ ഞങ്ങളെ മാറ്റണേ എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, അതുകൊണ്ട് ഈ ഒരു പത്ത് കാര്യങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാകണം. വിശ്വാസികൾക്കിടയിൽ പരസ്പരം ഇണക്കമുണ്ടാകണം, സ്നേഹമുണ്ടാകണം, പരസ്പരം മനസ്സുകൾ തമ്മിൽ കണ്ടറിയാൻ കഴിയണം. വിശ്വാസികൾ തമ്മിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും പ്രയാസമുണ്ടോ, പടച്ചോൻ അവൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ടോ, അവനെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് പരസ്പരം നന്മയോടെ സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, ആ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും അവരുടെ കൂടെ നിൽക്കാൻ, അതിൻ്റെ ഒപ്പം സന്തോഷത്തിലും ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളിലും അവരുടെ കൂടെ കൂട്ടുകൂടി നിൽക്കാൻ വിശ്വാസികൾക്ക് എപ്പോഴും സാധിക്കണം. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിനാ വഅസ്ലിഹ് ദാത ബൈനിനാ വഹ്ദിനാ സുബുലസ്സലാം വനജ്ജിനാ മിനദ്ദുലുമാതി ഇലന്നൂർ വജന്നിബ്നൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബതൻ വബാരിക് ലനാ ഫീ അസ്മാഇനാ വഅബ്സ്വാരിനാ വഖുലൂബിനാ വഅസ്വാജിനാ വദുർരിയാതിനാ വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വജഅൽനാ ശാകിരീന ബിനിഅമിക മുസ്നീന ബിഹാ അലൈക ഖാബിലീന ലഹാ വഅത്മിംഹാ അലൈനാ. ഈ കാര്യങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ കഴിയുന്ന വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ മനസ്സുകൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും പരസ്പരം ഇണക്കമുണ്ടാക്കാൻ കഴിയുന്ന വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.